പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ആദിവാസി സ്ത്രീക്ക് ഓടുന്നതിനിടയിൽ വീണ് പരിക്ക്. നിലമ്പൂർ പോത്തുകൽ അപ്പൻകാപ്പ് നഗറിലെ മൂപ്പൻ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യ രമണിക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റത്.
കഴിഞ്ഞ ദിവസം രാത്രി എട്ട് പതിനഞ്ചോടെ അപ്പൻകാപ്പ് നഗറിലെ ലൈബ്രറിക്ക് സമീപമാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. പേരക്കുട്ടിക്ക് അസുഖമായതിനാൽ ആശുപത്രിയിൽ പോയി മടങ്ങുന്നതിനിടയിലാണ് ആക്രമണം.
ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോഴാണ് അമ്മക്കിങ്ങനെ സംഭവിച്ചത്. കുഞ്ഞിനായിട്ട് മാർക്കിൽ പോയി വന്നപ്പോൾ ഞങ്ങൾ ആന ഓടിച്ചതാണ്.
ആന വഴിയിൽ നിൽക്കാണ്.
ആന വഴിയിൽ നിൽക്കായിരുന്നു.
അപ്പോൾ വന്നപ്പോൾ കുടുങ്ങി. അങ്ങോട്ട് ഓടിയതാണ്, അതോ കുത്തി മറിഞ്ഞ് ആനയുടെ മുന്നിൽ തന്നെ വീണു.
കുട്ടിയുമായി ഓടുന്നതിനിടയിലാണ് വീണത്. ഇവരെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചു. News bureau, Nilambur.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.